നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് ഗ്രീൻ അലേർട്ടാണ്. പതിനാറ് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെയുള്ള മഴ ലഭിക്കുമെന്നാണ് ഗ്രീൻ അലേർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴയുടെ സാഹചര്യം ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ വീടിന് പുറത്തിറങ്ങുന്നവർ ഒരു കുട കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ശബരിമലയിലും ഇന്ന് നേരിയതോ മിതമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിൽ ആകാശം പൊതുവെ മേഘാവൃതമായിരിക്കും. ഒന്നോ രണ്ടോ തവണയാണ് നേരിയതോ മിതമോ ആയ മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതീവ തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ ലഭിക്കുക. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയാണ്. പതിനൊന്ന് ജില്ലകളിൽ ഗ്രീൻ അലേർട്ട് ഉണ്ട്. ശബരിമലയിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത നിർദ്ദേശം പാലിക്കണം. ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന പ്രദേശം, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവർ ജാഗ്രത പാലിക്കണം. ഒക്ടോബർ മുതൽ ജനുവരി വരെ നീളുന്ന വടക്ക് കിഴക്കൻ വർഷകാലം അവസാനിച്ചപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കുറവ് മഴ ലഭിച്ച ജില്ലയായി മലപ്പുറം മാറി. തുലാമാസമെന്നും അറിയപ്പെടുന്ന ഇടക്ക ഇക്കാലയളവിൽ ജില്ലയിൽ സാധാരണ ലഭിക്കുന്നത് നാനൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ഇത്തവണ ലഭിച്ചതാകട്ടെ മുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ. മഴക്കുറവ് മുപ്പത്തിമൂന്ന് ശതമാനം. സംസ്ഥാനത്താകെ കണക്കെടുത്താൽ മഴക്കുറവ് ഇരുപത്തൊന്ന് ശതമാനമാണ്. ഇനി വേനൽ മഴയിലാണ് ജില്ലയുടെ പ്രതീക്ഷ. വരുമോ വരൾച്ച എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്കു പടിഞ്ഞാറൻ മഴക്കാലത്തും ഇത്തവണ ജില്ലയിൽ വഴിയ വലിയ മഴക്കുറവ് അനുഭവപ്പെട്ടിരുന്നു. തുലാമാസം കൂടി ചതച്ചതോടെ അടുത്ത വേനലിൽ ജില്ലയിൽ ശുദ്ധജല ക്ഷാമം നേരിടുമോ എന്ന ആശങ്കയുയർന്നിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ മഴക്കാലത്ത് ജില്ലയിൽ സാധാരണയായി ലഭിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മില്ലിമീറ്റർ മഴയാണ്. ഇത്തവണ ലഭിച്ചതാകട്ടെ ആയിരത്തി നാനൂറ്റി ഇരുപത് മില്ലിമീറ്റർ. മഴക്കുറവിന്റെ ശതമാനം ഇരുപത്തിയേഴ്. തെക്കു പടിഞ്ഞാറൻ മഴക്കാലത്ത് വയനാട് മുപ്പത്തിയാറ്, ഇടുക്കി മുപ്പത്തിയഞ്ച് ജില്ലകൾക്ക് പിന്നിൽ മഴക്കുറവിൽ മൂന്നാം സ്ഥാനത്താണ് മലപ്പുറം. സംസ്ഥാനത്ത് ആകെ മഴക്കുറവ് പതിമൂന്ന് ശതമാനം മാത്രമായിരിക്കെയാണ് ജില്ലയിൽ ഇതിന്റെ ഇരട്ടിയിലേറെ മഴക്കുറവ് രേഖപ്പെടുത്തിയത്. വടക്ക് മഴക്കുറവ് ലഭിക്കേണ്ട മഴയുടെ എൺപത് ശതമാനം വരെ ലഭിച്ചാൽ അത് സാധാരണ മഴക്കാലമായാണ് രേഖപ്പെടുത്തുക. മഴക്കുറവ് ഇരുപത് ശതമാനത്തിന് മുകളിലാണെങ്കിലാണ് മഴ കമ്മിയാണ് കണക്കാക്കുന്നത്. ഇതുപ്രകാരം കാസർഗോഡ് ഒഴികെയുള്ള വടക്കൻ ജില്ലകളിലെല്ലാം ഇത്തവണ തുലാവർഷത്തിൽ മഴ കുറവാണ്. കൊല്ലവും ഇടുക്കിയുമൊക്കെയുള്ള തെക്കൻ ജില്ലകൾ സാധാരണ രീതിയിൽ മഴ ലഭിക്കുകയും ചെയ്തു. കേരളത്തിൽ ലഭിക്കേണ്ട മഴയുടെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിലും ഇരുപത് ശതമാനം വരെ വടക്കു കിഴക്കൻ കാലവർഷത്തിലുമാണ് ലഭിക്കുന്നത്. വരുന്നുണ്ട് മഴ. നാളെ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങൾ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഇതിന് കാരണം. ന്യൂനമർദ്ദം മായിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇത്തവണ സംസ്ഥാനത്ത് വേനൽ മഴ കൂടുതൽ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ നിലവിലെ നിഗമനം. തണുപ്പിന് കാരണം ലാനിന ജനുവരി പകുതിയോടുകൂടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വിട്ടുമാറാത്ത തണുപ്പിനുള്ള പ്രധാന കാരണം ലാനിന പ്രതിഭാസമാണെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. പസഫിക് സമുദ്രത്തിലെ ജലം തണുക്കുന്ന അവസ്ഥയാണ് ലാനിന. ഇത് സംഭവിക്കുമ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തണുപ്പ് കൂടും. മഴ ലഭിക്കുമ്പോൾ തണുപ്പ് കുറയുമെങ്കിലും ജനുവരി അവസാനം വരെയെങ്കിലും രാത്രി തണുത്ത കാലാവസ്ഥ നിലനിൽക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു.